Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാൻ. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കുറേ ആൾക്കാർക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നാണ്. അത് നിങ്ങൾ ഹോപ്പ്ലെസ് ആവരുത്, വന്നില്ല എന്ന് പറഞ്ഞ് ഹോപ്പായിട്ടിരിക്കുക. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് വരാൻ പോവുകയാണ് എന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഈ ലോകത്തിൽ ആരെ കൊണ്ടുവന്നാലും അവർക്ക് വേണ്ട, നിങ്ങളെ മാത്രം മതി എന്നാണ് ഇവരുടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എടുക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇവരുടെ ഭാഗ്യത്തിലുണ്ട്. ഇനി ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ഒരു കുഴപ്പവുമില്ല, അവരുടെ കുറവ് ഇവർക്ക് ഫീൽ ആവത്തില്ല. കാരണം നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി ഇവരുടെ ഭാഗ്യത്തിലുണ്ടെങ്കിൽ വേറെ ആരും വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് പിണങ്ങി മാറി നിൽക്കുകയാണ്, നിങ്ങളോട് സംസാരിക്കുന്നില്ല, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവിടെ ഈ ഡിവൈൻ ഇവരോട് പറയുന്നത്, ഏഞ്ചൽസ് ഇവരോട് പറയുന്നത്, വളരെ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് പോകൂ, എന്നിട്ട് അവരോട് സംസാരിക്കും നിങ്ങൾ, എന്നിട്ട് നിങ്ങളുടെ ആ ഒരു മനസ്സിനെ ശാന്തമാക്കൂ എന്നാണ് ഡിവൈൻ അല്ലെങ്കിൽ ഏഞ്ചൽസ് ഇവരോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ട്, കൂടാതെ ഇവരെ പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി. എങ്ങനെ എന്ത് ഏത് രീതിയിൽ ഫസ്റ്റ് തുടക്കമിടാം എന്നുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ഇവർ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. പഴയ ഓർമ്മകൾ, അതായത് നിങ്ങൾ കൂടെ ഒരുമിച്ച് കൈപിടിച്ച് നടക്കുക, ഏതെങ്കിലും സ്പോട്ട് ഉണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇവർക്കുമായിട്ടുള്ള, അവിടെ പോകുമ്പോൾ നിങ്ങൾ ഇവരും ഭയങ്കര ഒരു റൊമാൻറ്റിക് മൂഡിൽ എത്തുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുക, അവിടെ കൈപിടിച്ച് നിങ്ങൾ ഒരുമിച്ച് നടക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കുക, അങ്ങനെയൊക്കെ ഓരോ പഴയ ഓർമ്മകൾ, എപ്പോഴെങ്കിലും നിങ്ങൾ പോയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കുക, അത് വീണ്ടും റീതിങ്കിങ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഈ ഒരിക്കൽ കൂടെ അവിടെ പോകണം, നിങ്ങളെയും കൊണ്ട് പഴയ ഓർമ്മകൾ വീണ്ടും ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് ഇന്ന സ്ഥലത്ത് നിങ്ങൾ കറങ്ങാൻ പോകുന്നതായിട്ട്, അവരുടെ കൈയും പിടിച്ച് നടക്കുന്നതായിട്ട്, അതായത് അവരിപ്പോൾ എന്താണോ ചിന്തിക്കുന്നത് അതേപോലെ നിങ്ങൾക്കും തോട്ട്സ് ഉണ്ടാകാം അങ്ങനെയൊക്കെ പോകണമെന്ന്. മിക്കവാറും ആൾക്കാരും പെർമനൻ്റ് യൂണിയൻ ആകുന്നത് വരെ ഈ ഒരു എനർജിയിലായിരിക്കും സംതൃപ്തി കണ്ടെത്തുന്നത്. അതായത് പണ്ടത്തെ ഓർമ്മകൾ റീകോൾ ചെയ്യുക, ഇല്ല എങ്കിൽ ഇനി വീണ്ടും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണം നിങ്ങളുമായിട്ട്, അങ്ങനെയൊക്കെ ചിന്തിച്ചായിരിക്കാം അവരുടെ ആ ഒരു ആ ഒരു ഇത് സംതൃപ്തിയാകുന്നത്. അതായത് ഇപ്പോൾ ഉള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം, അതായത് ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നു. പക്ഷെ ആ ഒരു സമയത്തും സന്തോഷം കണ്ടെത്തുന്നത് പഴയ ഓർമ്മകൾ വിചാരിച്ചിട്ടാണ്. നിങ്ങളും അതേപോലെയാണ്, അവരും അതേപോലെയാണ്. reaunion ആകുമ്പോഴാണ് ഇതെല്ലാം മാറി ഒറിജിനലായിട്ട് നിങ്ങൾ ആ സ്ഥലത്ത് പോകുന്നതും അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാകുന്നതും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നും നിങ്ങളെ കാണണമെന്ന്, നിങ്ങളെ വീഡിയോ കോൾ ചെയ്യണമെന്ന്, നിങ്ങളോട് സംസാരിക്കണമെന്ന്, അങ്ങനെ ഒരു ആഗ്രഹം ഇവർ വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, മെസ്സേജിലൂടെയോ കോളിലൂടെയോ.
ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങളെ ഡേറ്റിങ്ങിന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങളെയും കൊണ്ട് കറങ്ങാൻ ആഗ്രഹിക്കുകയാണിവർ. നിങ്ങൾക്കോ ഇവർക്കോ ഇഷ്ടമുള്ള ഒരു സ്ഥലം കാണും, ആ സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകണം. അപ്പോൾ ആ ഒരു ആഗ്രഹം ഇവർക്ക് ഉണ്ട്. അത് നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കും. നമുക്ക് അവിടെ പോകാമോ, അവിടെ പോകുമ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രം നല്ല രസമായിരിക്കും, നമ്മളുടെ എല്ലാ വിഷമങ്ങളും മറക്കും നമ്മൾ. അങ്ങനെ ഒരു ഒപ്പീനിയൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി നമുക്ക് nextaction നോക്കാം. ഇവിടെ nextaction നോക്കുമ്പോൾ മദർ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഉറപ്പായിട്ടും യൂണിവേഴ്സിന് thank you പറയുക. ഇവിടെ നോക്കേണ്ട സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മെസ്സേജ് വരാൻ പോകുന്ന സമയം വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടെ മദർ യൂണിവേഴ്സിനും ഈ ഒരു പ്രകൃതിക്കും എല്ലാം നിങ്ങൾ thank you പറയുക, നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നതിന്. ഇവിടെ ഇന്നത്തെ ഫീലിങ്സും ഇന്നത്തെ നെക്സ്റ്റ് ആക്ഷനും വളരെ റൊമാൻറ്റിക് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡീപ്പായിട്ടുള്ള ആ ഒരു ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഈവൻ നിങ്ങൾക്കും ഇന്ന് അവരുടെ ഓർമ്മകൾ ഭയങ്കരമായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഉറപ്പായിട്ടും മെസ്സേജോ കോളോ വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ വൈബ് വളരെ ഹൈ ആയിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ യൂണിയൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ആരൊക്കെയാണോ യൂണിയൻ ആവാത്തത് ഉറപ്പായിട്ടും നിങ്ങളും യൂണിയൻ ആവുന്നതാണ്. നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒമ്പതാണ്. ഒമ്പത് മണിക്കൂർ തൊട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സിൻ്റെയും യൂണിയൻ, അതായത് മെസ്സേജോ കോളോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് nextaction നിങ്ങളുടെ പേഴ്സന്റെ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് ആർക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ചില സമയം നമ്മൾ ആവശ്യമില്ലാത്ത വ്യക്തികൾക്ക് പോലും പ്രയോറിറ്റി കൊടുക്കും. എന്നാൽ ആവശ്യമുള്ള വ്യക്തികൾക്ക് പ്രയോറിറ്റി കൊടുക്കത്തുമില്ല. പിന്നെയാണ് നമുക്ക് മനസ്സിലാവും നമ്മളെ ഭാഗത്ത് തെറ്റ് പറ്റിയെന്ന്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ആരാണോ അവർക്ക് നിങ്ങൾക്ക് തോന്നുകയാണ് പ്രയോറിറ്റി കൊടുക്കണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. അനാവശ്യമായിട്ട് ആർക്കും പ്രയോറിറ്റി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. അതായത് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ തലയിൽ കയറി നിങ്ങൾക്ക് നേരെ ഭയങ്കരമായിട്ട് നൃത്തം ചവിട്ടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും നമ്മൾ പ്രയോറിറ്റി കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നണം ഇവർക്ക് പ്രയോറിറ്റി കൊടുത്താൽ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടിരിക്കും, അല്ലാതെ നിങ്ങളെ ഇങ്ങനെ ചവിട്ടി അരയ്ക്കത്തില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പ്രയോറിറ്റി കൊടുക്കുക, അല്ലാത്തവർക്ക് പ്രയോറിറ്റി കൊടുക്കാൻ പോവരുത്.
പിന്നെ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾക്ക് അവർക്കും അവരുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവണം, ഇവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പ്രയോറിറ്റി തിരിച്ച് തരുന്നില്ല എങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആവുക. നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവുമ്പോൾ അവർ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാൻ തുടങ്ങുന്നുണ്ട് എങ്കിൽ വീണ്ടും നിങ്ങൾ അവരുമായിട്ട് ബന്ധം വയ്ക്കുക. പക്ഷേ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ടും അവർ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാൻ ശ്രമിക്കുന്നില്ല, അവർ ഒട്ടും തന്നെ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാൻ പോവരുത്. ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പിറകെ നടന്ന് പ്രയോറിറ്റി കൊടുത്ത് കൊടുത്ത് അവസാനം ലാസ്റ്റ് ഇവർ നിങ്ങളെ വഞ്ചിച്ചിട്ട് പോകും. പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, അയ്യോ ഞാൻ എന്റെ സെൽഫ് ലവ് നോക്കിയില്ല, ഞാൻ എന്റെ ശരീരം നോക്കിയില്ല, എന്റെ അസുഖങ്ങൾ ഞാനതൊന്നും നോക്കിയില്ല, എല്ലാം മറന്ന് ഇയാളുടെ പിറകെ അല്ലെങ്കിൽ ഇവളുടെ പിറകെ നടന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക് എന്നെ തന്നെ ഇല്ലാതായി ഈ ഒരു വ്യക്തിയുടെ പിറകെ നടന്ന് എന്ന്. പിന്നെ നിങ്ങൾ സെൽഫ് ലവിൽ വരും, നിങ്ങളുടെ ശരീരം നോക്കും, നിങ്ങളുടെ സ്കിൻ നോക്കും, നിങ്ങളുടെ മുടി നോക്കും, നിങ്ങളുടെ ആരോഗ്യം നോക്കും, എല്ലാം നോക്കും. അപ്പോൾ നമ്മൾ ഏത് വ്യക്തിക്കാണോ പ്രയോറിറ്റി കൊടുക്കുന്നത് ആ വ്യക്തി നമ്മളെയും കൂടെ പ്രയോറിറ്റി നൽകുന്നവരായിട്ട് മാറ്റുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവിൽ വരാനാണ് ഏഞ്ചൽസ് പറയുന്നത്. സെൽഫ് ലവിൽ വന്നാൽ മാത്രമേ മറ്റുള്ളവരും നിങ്ങൾക്ക് പ്രയോറിറ്റി തരികയുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് എങ്കിൽ അവർ തിരിച്ച് നിങ്ങൾക്ക് പ്രയോറിറ്റി തരണമെങ്കിൽ നിങ്ങൾ സെൽഫ് ലവിൽ വരണം. സെൽഫ് ലവ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അസൻഷൻ പ്രോസസ്സ് എന്താണോ അതിൽ ഫോക്കസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു പീസ് ലഭിക്കുകയുള്ളൂ, ഒരു ഹീലിംഗ് ലഭിക്കുകയുള്ളൂ. അതായത് ബ്ലോക്കേജസ് ഒക്കെ ഹീലാക്കി നിങ്ങൾ നിങ്ങളുടെ അസൻഷൻ പ്രോസസ്സ്, അതായത് നിങ്ങളുടെ ഫോക്കസ് കൂടുതൽ നിങ്ങളിലായിരിക്കണം. അതായത് എന്താണ് നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, എന്തിനാണ് ഞാൻ വന്നത്, അതിനുള്ള കാര്യം എന്താണ്, അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് അത് കണ്ടുപിടിച്ച് അത് നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കൊരു സമാധാനം ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എന്റെ റീഡിങ്ങിലൂടെ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.